കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ പതിനാലാമത് സംസ്ഥാന കൺവെൻഷന് തിരുവനന്തപുരത്ത് തുടക്കം ഇന്നും നാളെയുമായി നടക്കുന്ന കൺവെൻഷന്റെ ഉദ്ഘാടനം കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസിർ നിർവഹിച്ചു കേരളീയ സമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ കേരള വിഷന് കഴിഞ്ഞുവെന്ന് സ്പീക്കർ പറഞ്ഞു மனம் முட்ட பாருவதாக மனம் முட்ட பாருவதாவே மனம் முட்ட பாருவதாக ஐயோ சிந்தவா വഴുതക്കാട് മൌണ്ട് കാർമൽ കൺവെൻഷൻ സെന്റർ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന കൺവെൻഷൻ വേദിയായി കേബിൾ ടി വി സംസ്ഥാനത്തെ സേവന രംഗത്ത് വർഷം പിന്നിടുന്ന വേളയിലാണ് പതിനാലാമത് കൺവെൻഷൻ സംഘടിപ്പിക്കപ്പെടുന്നത് എന്ന പ്രത്യേകതയും ഇത്തവണയുണ്ട് സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം നിർവഹിച്ചു നിർമ്മിത ബുദ്ധിക്ക് കേബിൾ മേഖലയിൽ കടന്നുവരാൻ കഴിയുമോ എന്ന് പരിശോധിക്കണമെന്നും അതിന്റെ നല്ല വശങ്ങൾ സ്വീകരിക്കണമെന്നും സ്പീക്കർ പറഞ്ഞു ആർട്ടിഫിഷ്യൽ എല്ലാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എല്ലാ മേഖലയിലും കടന്നു വരുന്നു എല്ലാ സെക്ടറിനകത്തും അത് കടന്നു വരാൻ നിങ്ങളുടെ മേഖലയിൽ സാധ്യതയുണ്ടോ നിങ്ങൾ പരിശോധിക്കണം നല്ല വശങ്ങൾ സ്വീകരിക്കാം എല്ലാത്തിന്റെയും നല്ല വശങ്ങൾ സ്വീകരിക്കുമ്പോൾ എല്ലാത്തിലും മെറിറ്റ്സും ഡീമെറിറ്റ് ഉണ്ടാവും പ്രോസിംഗ് കോഡ്സ് പറഞ്ഞാൽ എല്ലാത്തിലും മെറിറ്റ്സും ഡീമെറിറ്റ്സ് ഉണ്ടാവും മെറിറ്റ്സ് സ്വീകരിക്കുന്നത് തെറ്റുമില്ല നല്ല വശങ്ങൾ സ്വീകരിക്കാം നല്ല വശങ്ങൾ വരുമ്പോൾ ചീത്ത വശം ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊള്ളണം അതിനകത്ത് നിങ്ങൾ നിങ്ങൾ ഏറ്റവും ഗൗരവമായി വിഷയം ഈ സാധ്യതയുണ്ടോ കൺവെൻഷനിൽ ഡിജിറ്റൽ കേബിൾ ടിവി ബ്രോഡ്ബാൻഡ് മേഖലയിലെ ഭാവി സാധ്യതകളും പ്രതിസന്ധികളും സർക്കാർ നയങ്ങളും ഗൌരവമായി ചർച്ച ചെയ്യും കഴിഞ്ഞ വർഷം മരണമടഞ്ഞ സഹപ്രവർത്തകർക്കും എം ഡി ഉൾപ്പെടെയുള്ളവർക്കും അനുശോചനം അറിയിച്ചു തുടങ്ങിയ കൺവെൻഷന്റെ ഉദ്ഘാടന പരിപാടിക്ക് സിഒഎ സംസ്ഥാന ട്രഷറർ ബിനു ശിവദ സ്വാഗതം ആശംസിച്ചു എം ആന്റണി രാജു അധ്യക്ഷനായി തുടർന്ന് മികച്ച അവതാരകനുള്ള സംസ്ഥാന ടെലിവിഷൻ അവാർഡ് നേടിയ കേരള ന്യൂസിന്റെ എക്സിക്യൂട്ടീവ് എഡിറ്റർ എം എസ് ബനേഷ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മികച്ച ക്യാമറാമാനുള്ള പുരസ്കാരം നേടിയ സനോജ് പയ്യന്നൂർ എന്നിവരെ ആദരിച്ചു സിഒഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജ്യോതികുമാർ നന്ദി രേഖപ്പെടുത്തി സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ബി സുരേഷ് സിഒഎ വൈസ് പ്രസിഡന്റ് രാജ്മോഹൻ കേരളവിഷൻ ന്യൂസ് എം ഡി പ്രജേഷ് അച്ചാണ്ടി കൂടാതെ സിഒഎയുടെ ജില്ലാ സംസ്ഥാന ഭാരവാഹികളും പങ്കെടുത്തു ന്യൂസ് ന്യൂസ്